Hi hello. അപ്പോൾ ദേ നമ്മൾ ജോലി തുടങ്ങി. അപ്പം ഓരോ കാര്യങ്ങൾ ഒതുക്കി വെച്ച് നമ്മൾ വീട്ടിൽ അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ വിളക്കൊക്കെ തേക്കുവാണ്. അത് കഴിഞ്ഞ് അടിക്കണം, പൂജാപാത്രം തേക്കണം, ഊട്ടുപാത്രം തേക്കണം, എല്ലാം കഴിഞ്ഞ് ആണ് വീട്ടിലോട്ട് പോരുന്നത്. അപ്പോൾ ഇപ്പോൾ ആളുള്ളത് കൊണ്ട് എനിക്ക് ബോറടിയില്ല, എന്നോട് എപ്പോഴും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. അപ്പം ആളിവനുണ്ടെങ്കിൽ ഇവൻ എപ്പോഴും ഇങ്ങനെ സംശയങ്ങളാണ്, ഇവൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയും ഒരു സമയത്ത് പോലും വായിൽ നാക്കെടുത്തില്ല. ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ വഴക്കൊക്കെ പറയും. അന്നേരം എല്ലാവരും പറയും അല്ല അങ്ങനെയല്ല, സംശയങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് ചെറുതിലേ തൊട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ നമ്മൾ സംസാരിക്കാൻ ചെന്നില്ലെങ്കിൽ അവൻ ആരോടെങ്കിലൊക്കെ ഇട്ട് മീനിനോടാണേലും പക്ഷികളോടാണേലും അണ്ണാനോടും കിളികളോടും ഒക്കെ സംസാരിച്ചോളും. പശുവിനോടും ആടിനോടൊക്കെ കോഴിയോടൊക്കെ പറയണ കേട്ടാ കേൾപ്പിക്കാം, ഞാനെല്ലാം കേൾപ്പിക്കാം അവനെ. നിങ്ങളോട് പറയാം, ഞാൻ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ദേ എനിക്ക് ഇരുന്നിട്ട് എത്താഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് തേക്കുവാണ്. പൊടിയൊക്കെ ഇട്ട് പീതാംബരി ഇട്ടാണ് ഞാൻ തേച്ചത്. അപ്പം ദേ പൊടി നല്ലതാട്ടോ, അതിട്ട് തേച്ചാൽ അതിട്ട് തൂത്താൽ മതി വിളക്ക്, പെട്ടെന്ന് തന്നെ വെളുക്കും. സാധാരണ പുളി ഇട്ടിട്ട് സബീന ഇട്ട് അല്ലെങ്കിൽ വേറെ സോപ്പിട്ടൊക്കെയാണ് കഴുകാറ്. ഇതാകുമ്പോൾ ഒറ്റ ട്രിപ്പിന് കാര്യം കഴിയില്ല. അവിടെ തപ്പിച്ചെന്നപ്പോൾ അവിടെ ഇച്ചിരി ശകലം കിറ്റിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇത്രയും ചെയ്യണ്ടേ, അപ്പോൾ അത് കാരണം എനിക്ക് പെട്ടെന്ന് പോരുകയും വേണമല്ലോ. പെട്ടെന്ന് പോരാണ്ട് വന്നിട്ടും ആറ് മണിയായി ഞങ്ങൾ തിരിച്ചു പോന്നപ്പം. അപ്പം ശർമ്മയുള്ള കാരണം പിന്നെ കണ്ടം നീന്തണ്ട, കണ്ടെത്തി അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടത്തിക്കൂടി നീന്തിയാണ് പോരാറ്. കണ്ടത്തിൽ ചെളിയൊക്കെ വെള്ളമൊക്കെ ആയ കാരണം ആൾ നിന്ന് നമ്മളെയും കൂടി കൊണ്ടുപോരും. ഉള്ളപ്പോൾ എന്നെ അങ്ങോട്ടും കൊണ്ടാക്കും ഇങ്ങോട്ടും കൊണ്ടുവരും. ആക്കാനായിട്ട് തന്നെയാണേലും വരും, പറഞ്ഞാൽ മതി, അപ്പം തന്നെ നമ്മളെ കൊണ്ടുവന്നാക്കും. അതായപ്പം സൈക്കിളൊക്കെ ചവിട്ടി ഇഷ്ടമാണ്, ബൈ സൈക്കിൾ ചവിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി സ്കൂട്ടർ എടുക്കണം, ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാ. ഞാൻ പറഞ്ഞു ആ വെയിറ്റ് ചെയ്യ്, നമുക്ക് എടുക്കാം. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thanks for watching, thank you.